ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ആയിട്ടൊരു ട്രീറ്റ് ഉണ്ടായിരുന്നേ. അതിന് പോയിട്ടുള്ള ഫുൾ വീഡിയോസ് ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അങ്ങനെ അത് ഒരു 5:30 ആകുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഫ്രണ്ട്സ് എല്ലാവരും നെസ്റ്റോയിൽ വെയിറ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. 6 മണിക്കാണ് ഞങ്ങൾ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഞാൻ ഓൾമോസ്റ്റ് ആ സമയമൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
കേക്ക്
വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചിപ്പും സേജും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നാനിയിലായിരുന്നു കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഞാൻ ആദ്യം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രണ്ട്സ് എല്ലാവരും വെയിറ്റ് ആക്കണമല്ലേ. ഇതാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ കുക്കറി ഷോത്തെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. അവിടുത്തെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് കേട്ടോ നമ്മളെവിടെ പാർട്ടിക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇതാ ഞാനിവിടെ എത്തിയിട്ട് കുറച്ച് സമയമൊക്കെ ആകുമ്പോഴേക്കും ചിപ്പും സെജൊക്കെ കേക്ക് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഞങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്തിരുന്ന വേറൊരു കുട്ടിയുണ്ട്, അനീഷ എന്ന് പറഞ്ഞിട്ട്. അവളുടെ ബർത്ത്ഡേ സെയിം ഡേ തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പാർട്ടി ചെയ്യാമെന്ന് വെച്ചിട്ട് പ്ലാനൊക്കെ ആക്കിയത്. അപ്പോൾ രണ്ടുപേരുണ്ടായിരുന്നേ. അങ്ങനെ ദാ എല്ലാവരും കൂടിയിട്ട് കൂടി ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വെച്ചിട്ട് അതൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ കേക്ക് വരാൻ ഇച്ചിരി സമയം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പൊന്നാനിയിൽ നിന്ന് ഇങ്ങോട്ട് എടപ്പാൾക്ക് എത്തണ്ടേ. അങ്ങനെ ദാ അതൊക്കെ വന്നിട്ട് ഇനി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെയുള്ള പരിപാടിയിലാണ്. അങ്ങനെ ദാ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഗിഫ്റ്റ് തരലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ. ഇവരെല്ലാവരും കൂടിയിട്ട് ഗിഫ്റ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ സർപ്രൈസായിട്ട്. അങ്ങനെ ദാ അനീഷക്കാണ് കേട്ടോ ആദ്യം ഗിഫ്റ്റെല്ലാം കൊടുത്തത്. ഗിഫ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരു ഫോട്ടോസ് എല്ലാം കൂടിയിട്ട് ഫ്രെയിം ചെയ്തതൊക്കെയായിരുന്നു കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കണത്. ഇവരെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ പ്ലാൻ ആക്കിയിട്ട് സെറ്റാക്കിയതായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഗിഫ്റ്റും കൂടി തന്നിട്ടുണ്ടായിരുന്നേ. ഈ സെയിം സംഭവം തന്നെയാണ് കേട്ടോ. ഈ ഫോട്ടോസെല്ലാം ഫ്രെയിം ആക്കിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല മൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
അങ്ങനെ തന്നെ
ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടാ mashallah. അത് കഴിഞ്ഞിട്ട് ഞാൻ അനീഷാൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. ഞങ്ങൾ രണ്ടാളും സെയിം ഡേ തന്നെയാണ്. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അവൾക്ക് കൊടുക്കലാണ്. അവൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നേ. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയണില്ല. അത്രയും happiness അവളുടെ ഫേസിൽ തന്നെ കാണാനുണ്ടായിരുന്നേ. അങ്ങനെ ദാ അതൊക്കെ അൺബോക്സ് ചെയ്യലായിരുന്നു കേട്ടോ. ഞാൻ എന്താ ഗിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ അവളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അവളുടെ ഉണ്ണിയുടെയും ഹസ്ബൻഡിൻ്റെ ഒക്കെ ഫോട്ടോസ് വെച്ചിട്ടുള്ളൊരു ഫ്രെയിം ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ബ്ലാക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കപ്പ്. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവളുടെ മോള് റിങ് ഇട്ട് കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടെ ഫോട്ടോസ് ഫ്രെയിം ചെയ്തതും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞങ്ങളിങ്ങനെ കേക്ക് കട്ട് ചെയ്യല്ലേ, അപ്പോൾ അവിടെയൊക്കെ വെച്ച് അടിപൊളിയാക്കിയായിരുന്നു.
പിന്നെ ഇതാ എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ രണ്ടുപേരും കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ ആ പരിപാടിയൊക്കെ ഏകദേശം അവസാനിച്ച്. അത് കഴിഞ്ഞിട്ട് ഈ കേക്ക് ശരിക്കും എവിടെ നിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നാനിയിൽ നിന്നാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഓർഡർ ആക്കുന്നത്. ഞങ്ങൾ ആദ്യം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ കസിനുണ്ട്, അമ്മായിയുടെ മോള് ജാസ്മിന്, അവളെടുത്തിരുന്നു. അപ്പം അന്നേരം അവൾക്ക് എന്തോ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മൾ പൊന്നാനിയിൽ നിന്ന് ഞങ്ങളുടെ ഇതിൽ ഒരു അൻഷി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അവളുടെ കെയർ ഓഫിൽ ഓർഡർ ആക്കിയതായിരുന്നു പൊന്നാനിയിൽ നിന്ന് തന്നെ. അടിപൊളി കേക്കാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതേപോലെ തന്നെ വേറൊരു കേക്കും കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നൈറ്റിൽ സർപ്രൈസ് ചെയ്തത്. അത് അനിയത്തി ഓർഡർ ആക്കിയതായിരുന്നു. അതും ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതും അടിപൊളിയാണ്. ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു അത്. ഇത് വേറെ ഏതോ ഒരു ഫ്ലേവറാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടിയിട്ട് ഇത് ഇൻക്ലൂഡ് ചെയ്തത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് നിന്ന്. ഫുഡൊന്നും ശരിക്കും ഞങ്ങൾക്ക് വിശക്കണമെന്നില്ല, പിന്നെ ഇപ്പോൾ ഒരു പാർട്ടിയൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ട വെച്ചിട്ട് നെസ്റ്റോൽ തന്നെ നോട്ട്ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടേക്കാണ് കേട്ടോ കയറിയത്. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ആക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കിയിരുന്നു. എന്താ വെച്ചാൽ പൊറാട്ട, നാനാ റൊട്ടി, പിന്നെന്താ ചിക്കൻ്റെ പല പല മൂന്നാല് ഫ്ലേവറുള്ള ഓരോ കറി ഐറ്റംസ് അതൊക്കെയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നുള്ളതൊന്നും ടേസ്റ്റ് ഇല്ല. കാരണം കുക്കറി ഷോക്ക് പ്രോഗ്രാമിനൊക്കെ അറ്റൻഡ് ചെയ്യണ ആൾക്കാരല്ല, അപ്പോൾ ഫുഡിനെ കുറിച്ചിട്ട് ഏകദേശം ഐഡിയ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കറി തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ്റെ ഐറ്റംസ് തന്നെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് mashallah എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് അതൊക്കെ കഴിച്ച് ബർത്ത്ഡേ ആകണ്ട് ചില്ലാക്കിട്ടോ, alhamdulillah. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെൻ്റെ പുതിയ ഫ്രണ്ട്സാണ്. ഞാനിത് ഈ നോമ്പിനായിരുന്നു കുക്കറി ഷോക്കൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ടായ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ.
എല്ലാവരും അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതിൽ വേറൊരാളും കൂടിയുണ്ട്, രശ്മി എന്ന് പറഞ്ഞിട്ട്. അവൾക്ക് ഈ സമയമായതുകൊണ്ട് വരാൻ കഴിയാത്തതുകൊണ്ട് അവൾ ഒരുപാട് മിസ് ചെയ്ത്.
അവളാണ് എനിക്ക് ബർത്ത്ഡേൻ്റെ രാവിലെ എനിക്ക് ഡ്രീം കേക്കൊക്കെ കൊണ്ടുവന്ന് സർപ്രൈസ് ചെയ്തത്. ഈ സമയത്തായതുകൊണ്ട് അവൾക്ക് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ രാവിലെ വന്നതായിരുന്നു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് കഴിച്ച്, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഞങ്ങൾ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. ഒരുപാട് ലേറ്റായി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വെച്ച്. അപ്പോൾ എല്ലാവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് നല്ല സന്തോഷമായി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂടിയിട്ട് നമുക്ക് സർപ്രൈസ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ച് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ.
അങ്ങനെ ടോട്ടലി അടിപൊളി ഒരു ഡേ ആയിരുന്നു എല്ലാം കൊണ്ടും. പിന്നെ ഇതാ അനീഷക്ക് സങ്കടമൊക്കെ ആയിട്ടാ പോകുമ്പോൾ. ഭയങ്കര എന്താ പറയുക, സങ്കടത്തോട് കൂടിയിട്ട് പോവാനിട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും ചേച്ചിയും ചിപ്പും ഉണ്ടായിരുന്നു. അവിടുന്ന് നേരെ ഈ നെസ്റ്റോൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു പ്ലേസ് ഉണ്ട്. അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത് കേട്ടോ. ഇവരൊക്കെ ചിപ്പും സേജൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് റീൽസൊക്കെ ഇടാൻ വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മീതേക്ക് കയറിയത്. ഇവിടേക്ക് ഒരാൾക്ക് എൻട്രി ഫീസ് 50 റുപ്പീസാണ് കേട്ടോ വരുന്നത്. അതിനുള്ളതൊക്കെ ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഏറി വന്ന ഒരു 10 മിനിറ്റ്സൊക്കെയാണ് അവിടെ സ്പെൻഡ് ചെയ്തുള്ളത്. കാരണം ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിലേക്ക് എത്തും വേണ്ടേ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Okay, bye, thank you.